ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ട സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിത്തളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സവാള നമ്മൾ കുറച്ച് വഴറ്റിയെടുക്കാനും പിന്നെ കുറച്ച് അരച്ചെടുക്കാനും വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഇതാ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാകത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അരച്ചെടുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ചെറുതായി അരിഞ്ഞതാട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി കൂട്ടിയിട്ടാണ് അരച്ചെടുക്കണത്. അപ്പോൾ അത് നമ്മളിതാ ചെറുതായിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി ഈ സവാള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടി നമ്മൾ വറുത്ത് പൊ പൊടിച്ചെടുക്കണതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടിയിൽ മല്ലിയും വറ്റൽമുളകും കുരുമുളകും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെയും കൂട്ടി വറുത്തെടുത്ത് പൊടിച്ചെടുത്താട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുത്ത ശേഷം ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അരച്ചെടുത്ത മിക്സ്. അപ്പോൾ ഇതൊന്ന് തേ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു ഏകദേശം ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല നമ്മൾ ചിക്കനിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ആവശ്യത്തിന് നമ്മളിതാ ഇട്ട് കൊടുത്ത ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു കാര്യം ചേർത്തിട്ടുണ്ട്, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടതാണ്. നമ്മൾ നേരത്തെ ഇതിൽ അരച്ചെടുക്കുന്നതിന് കൂടെ മല്ലിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചെടുത്തുള്ളൂ. അതിൻ്റെ കൂടെ നമ്മളിത് കുറച്ച് മല്ലിത്തലയും കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ ചിക്കൻ കറിക്കായാലും കടലക്കറിക്കാണെങ്കിലും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. സെപ്പറേറ്റ് ടേസ്റ്റ് തന്നെയാവും. അപ്പോൾ അതൊന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിത് വിറകടുപ്പിലാണ് ചിക്കൻ കറി വെക്കുന്നത്. അങ്ങനെ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച ശേഷം നന്നായിട്ട് ചൂടായി വന്ന ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം സവാളയും തക്കാളിയും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചിക്കൻ കറി ചിക്കൻ കറിക്കുള്ള ചിക്കൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് വേവിക്കാൻ പോകുന്നത് കേട്ടോ. അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ക്യാമറയിൽ നന്നായിട്ട് പുക ചുറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവില്ല എന്ന് വിചാരിക്കുന്നു, ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഗ്രേവിയാട്ടോ നമ്മൾ ചിക്കൻ കറി വെച്ചെടുത്തിരുന്നത്. അതിലേക്ക് ഇതാ മല്ലിത്തലയൊക്കെ നന്നായിട്ട് വിതറി കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ മല്ലിത്തലയും കൂടി ഒന്ന് സെപ്പറേറ്റ് നമ്മൾ അരച്ചെടുക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. ആ ആവിയൊക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു വാസന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ബൈ.